ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ LP UP പഠിത്തമൊക്കെ ഇതുവരെ ആയിട്ടുണ്ട്? എല്ലാവരും നല്ലോണം പഠിക്കുന്നുണ്ടോ? അപ്പോൾ നമുക്ക് ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാലേ നമുക്ക് അപ്പോൾ ആ ഒരു എക്സാം സമയത്ത് നമുക്ക് ഫുൾ റിവൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം, അല്ലേ? അപ്പോൾ ഒരുമിച്ച് പഠിക്കുമ്പോഴത്തേക്കും, കമ്പൈൻ സ്റ്റഡി പോലെ ഒരുമിച്ച് പഠിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. സോ നമ്മളിപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ജീവശാസ്ത്രമാണ് ടോപ്പിക്, Biology. Biology കുറേ ടോപ്പിക്സ് ഉണ്ട് പഠിക്കാനായിട്ട്. അതിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് കോശങ്ങളുടെ ഘടന. അപ്പോൾ അതാണ് നമുക്ക് ഫസ്റ്റ് പഠിക്കാനുള്ളത്. അപ്പോൾ ഒത്തിരി ടോപ്പിക്സ് ഉണ്ടല്ലോ ജീവശാസ്ത്രത്തിൽ. അവരെല്ലാവരും കൂടെ വരുന്ന ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 6 മാർക്കാണ്. അതോടൊപ്പം ജീവശാസ്ത്രവുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അത് എത്ര മാർക്കിനാണ് വരുന്നത്? 2 മാർക്കിന്. അപ്പോൾ മൊത്തം ടോട്ടൽ എത്ര മാർക്കാണ്? 8 മാർക്ക്. അപ്പോൾ 8 മാർക്കിനാണ് എന്ത് വരുന്നത്? Biology വരുന്നത്. അപ്പോൾ കിട്ടിയല്ലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ കോശങ്ങളുടെ ഘടന നമുക്ക് തുടങ്ങാം. കോശം എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ് അറിയാന്നുള്ളത്? കോശം എന്ന് പറഞ്ഞാലൊരു സെല്ല്. നമ്മുടെ, അതായത് ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് ജീവജാലങ്ങളുണ്ടല്ലോ, ഇൻക്ലൂഡിങ് പ്ലാന്റ്സ് ആൻഡ് അനിമൽസ്. ജന്തുലോകമുണ്ട്, സസ്യലോകമുണ്ട്. ഇവരെ എല്ലാവരുടെയും അടിസ്ഥാന നിർമ്മാണ ഘടകം എന്ന് പറയുന്നത് കോശമാണ്. മനസ്സിലായല്ലോ? The structural and functional unit of an organism is known as a cell. അപ്പോൾ നമുക്ക് തിയറി ആയിട്ട് നമുക്കിങ്ങനെ വാരി വലിച്ച് എഴുതാനൊന്നുമില്ല. നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. എന്നാലും ഒരു സെൽ ബേസിക്കലി എന്താണെന്ന് ചോദിച്ചാൽ അറിയണമല്ലോ, അതിനാണ് ഈ പറയുന്നത്. അതായത് നമ്മുടെ എല്ലാവരുടെയും ശരീരം, ഇപ്പം ചെടികളായിക്കോട്ടെ, ആനയായിക്കോട്ടെ, ഉറുമ്പായിക്കോട്ടെ, മനുഷ്യരായിക്കോട്ടെ, എല്ലാവരുടെയും ശരീരം നിർമ്മിച്ചിരിക്കുന്ന ഒരു ബേസിക് ബിൽഡിംഗ് ബ്ലോക്സ്, അതായത് ഇതുപോലെ ബേസിക് ബിൽഡിംഗ് ബ്ലോക്സ് എന്താണെന്ന് ചോദിച്ചാൽ അതാണ് എന്തെന്ന് പറയുന്നത്? സെൽസ് എന്ന് പറയുന്നത്. അപ്പോൾ സെൽസിൽ നമുക്ക് പ്ലാന്റ് സെല്ലും വരും, ആനിമൽ സെല്ലും വരും, സസ്യകോശവും വരും, ജന്തുകോശവും വരും. ഓക്കെ അല്ലേ? സസ്യകോശം, ജന്തുകോശം. അപ്പം ഇതൊക്കെ നമുക്ക് വഴിയെ പഠിക്കാം. അപ്പം ആദ്യം നമുക്ക് കുറച്ച് ഫാക്റ്റ് പഠിക്കണം, കോൺസെപ്റ്റ് പഠിക്കണം, അതൊക്കെ അതൊരു സൈഡുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതാണ് കുറച്ച് ഫാക്റ്റ്. അപ്പോൾ ഒന്ന് രണ്ട് ഫാക്റ്റ് പഠിച്ചിട്ട് നമുക്ക് ബാക്കി കോൺസെപ്റ്റിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നാമത്തത് എന്താണ്? ജീവികളെക്കുറിച്ചുള്ള പഠനം. ഒന്നാമത്തെ എൻ്റെ ചോദ്യം, ജീവികളെക്കുറിച്ചുള്ള പഠനം, അതിനറിയപ്പെടുന്ന പേരെന്താണ്? ജീവികൾ, the branch of science with deals with the study of organisms, അതിനെ പറയുന്ന പേരാണ് Biology. Biology എന്താണെന്ന് മനസ്സിലായല്ലോ?
ജീവികളെക്കുറിച്ചുള്ള പഠനമാണ് ബയോളജി. ഇനി അടുത്തത് ഒരു പിതാവിനെ നമ്മൾ പഠിക്കണം. എന്തിൻ്റെ പിതാവ്? ബയോളജിയുടെ പിതാവ്. ബയോളജിയുടെ മലയാളം എന്തോന്നാണ്? ജീവശാസ്ത്രം. ജീവശാസ്ത്രം. ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ഫാദർ ആരാണ്? അരിസ്റ്റോട്ടിലാണ്. അരിസ്റ്റോട്ടിൽ. അപ്പോൾ കിട്ടിയല്ലോ. അപ്പോൾ ജീവികളെ കുറിച്ചുള്ള പഠനം ബയോളജിയാണ്. ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് അരിസ്റ്റോട്ടിലാണ്. ജീവശാസ്ത്രം എന്ന് പറയുന്നതും ബയോളജി എന്ന് പറയുന്നതും സെയിം ആണ് കേട്ടോ. അടുത്തത് സസ്യങ്ങളെ കുറിച്ചുള്ള പഠനത്തെ വിളിക്കുന്ന പേരാണ് ബോട്ടണി അല്ലെങ്കിൽ സസ്യശാസ്ത്രം. ഓക്കെ, ബോട്ടണി കിട്ടിയല്ലോ, ബോട്ടണി. അങ്ങനെയാണെങ്കിൽ ജന്തുക്കളെ കുറിച്ചുള്ള പഠനത്തിന് എന്തെന്ന് പറയും? സുവോളജി. ഓക്കെ അല്ലേ? അതിൻ്റെ മലയാളം എന്തോന്നാണ്? ബോട്ടണിയുടെ മലയാളം സസ്യശാസ്ത്രം, സുവോളജിയുടെ മലയാളം എന്താണ്? ജന്തുശാസ്ത്രം. ഞാൻ പറയുന്നതിനോടൊപ്പം നിങ്ങളൊരു കുഞ്ഞു നോട്ട് പാഡോ അല്ലെങ്കിൽ കുഞ്ഞൊരു പേപ്പറോ എടുത്തിട്ട് എന്ത് ചെയ്യുക, പോയിന്റ്സ് not ചെയ്ത് not ചെയ്ത് പോവുകയാണെങ്കിൽ ലെക്ചർ നോട്ടാവും. അതിനെ ലെക്ചർ നോട്ടെന്ന് പറയും. ആൻഡ് അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ സ്ലൈഡ് വായിച്ച് വായിച്ച് പറഞ്ഞ് പഠിക്കുന്നതിനേക്കാൾ ബെറ്റർ അപ്പോൾ തന്നെ എന്ത് ചെയ്യുക, എഴുതി എഴുതി ഞാൻ പറയുന്നത് കേട്ട് എഴുതി എഴുതി പോകുന്നതായിരിക്കും കുറച്ചും കൂടെ എഫക്റ്റീവ് മെത്തേഡ്. സോ സസ്യങ്ങളെക്കുറിച്ചുള്ള പഠനം സസ്യശാസ്ത്രം, ജന്തുക്കളെക്കുറിച്ചുള്ള പഠനം ജന്തുശാസ്ത്രം. ഇനി ജന്തുശാസ്ത്രത്തിൻ്റെ പിതാവ് പഠിക്കണം. ജന്തുശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? നമ്മുടെ ഇദ്ദേഹം തന്നെയാണ്, അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിൽ രണ്ടിടത്ത് വന്നു അല്ലേ? ഏതൊക്കെ സ്ഥലത്താണ് വന്നിട്ടുള്ളത്? ജീവശാസ്ത്രത്തിൻ്റെ പിതാവ്, ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? അരിസ്റ്റോട്ടിൽ. ജന്തുശാസ്ത്രത്തിൻ്റെ പിതാവ്, സുവോളജിയുടെ പിതാവ് ആരാണ്? അരിസ്റ്റോട്ടിൽ. അപ്പൊ അരിസ്റ്റോട്ടിൽ നമ്മൾ രണ്ടിടത്ത് പഠിച്ചു. ഇനി നമുക്ക് പറയാനുള്ളത് സസ്യശാസ്ത്രത്തിൻ്റെ പിതാവാണ്. സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ് സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ് ആരായിരിക്കും? അരിസ്റ്റോട്ടിലാണോ? അരിസ്റ്റോട്ടിലല്ല. നമുക്ക് സസ്യശാസ്ത്രത്തിന്റെ പിതാവ് നോക്കണം. അപ്പൊ ജന്തുശാസ്ത്രത്തിന്റെ പിതാവ് അരിസ്റ്റോട്ടിൽ, സസ്യശാസ്ത്രത്തിന്റെ പിതാവ് ഫാദർ ആരാണ്? തിയോഫ്രാസ്റ്റസ്. എന്താണ്? തിയോഫ്രാസ്റ്റസ്. എങ്ങനെ എഴുതും? കിട്ടിയല്ലോ. അപ്പൊ നമ്മളിപ്പോ എന്തൊക്കെയാ പഠിച്ചത്? പിതാക്കന്മാരെ കുറിച്ച് പഠിക്കുന്നു നമ്മളിപ്പോ അല്ലെ? ജീവശാസ്ത്രത്തിന്റെ പിതാവ് അരിസ്റ്റോട്ടിൽ, ജന്തുശാസ്ത്രത്തിന്റെ പിതാവ് അരിസ്റ്റോട്ടിൽ. അങ്ങനെയാണെങ്കിൽ സസ്യശാസ്ത്രത്തിന്റെ പിതാവ് തിയോഫ്രാസ്റ്റസ് ആണ് കേട്ടോ, തിയോഫ്രാസ്റ്റസ്. അപ്പൊ ഇത്രയും കിട്ടിയല്ലോ.
ഓക്കെ, അടുത്തൊരു വെറൈറ്റി ചോദ്യമാണ്. ഇന്ത്യൻ സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ് അറിയാമോ? ഇന്ത്യൻ സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? അതാണ് വില്യം, കിട്ടിയോ? റോക്സ് ബർഗ്. ഇദ്ദേഹമാണ് ഇന്ത്യൻ. അപ്പൊ ഇവിടെ എടുത്തു നോക്കേണ്ടത് എന്താണ്? ഇന്ത്യൻ സസ്യശാസ്ത്രത്തിന്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ വില്യം റോക്സ്ബർഗ്. വില്യം റോക്സ്ബർഗ്. വെറും സസ്യശാസ്ത്രത്തിന്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ തിയോഫ്രാസ്റ്റസ്. ഇന്ത്യൻ സസ്യശാസ്ത്രത്തിന്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ വില്യം റോക്സ്ബർഗ്. ഓക്കെ ആണല്ലോ, കിട്ടിയല്ലോ? ഓക്കെ. പിന്നെ എട്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കൊക്കെ മാറിയിട്ടുണ്ടല്ലോ, SCERT. അപ്പോൾ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ പറയുന്നുണ്ട് SCERT text ബുക്കിൽ. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കാം. ശരി, അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ കോശം. കോശം ആദ്യമായിട്ട് ഒരു മൈക്രോസ്കോപ്പിലൂടെ, മൈക്രോസ്കോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സൂക്ഷ്മദർശിനി. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തതൊക്കെ ഇത്തിരി വലുതായിട്ട് കാണാൻ സാധിക്കുന്നൊരു ഉപകരണം, ഇൻസ്ട്രുമെൻ്റാണ്. അപ്പോൾ ഒരു മൈക്രോസ്കോപ്പിലൂടെ ഒരു കോശത്തെ ആദ്യം നിരീക്ഷിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ പേരാണ് റോബർട്ട് ഹുക്ക്. ഓക്കെ അല്ലേ? അദ്ദേഹത്തിൻ്റെ പേരാണെന്ത്? Robert Hooke. വർഷം പഠിക്കണം. വർഷം 1665. അപ്പോൾ കോശം എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ വരേണ്ടത് റോബർട്ട് ഹുക്ക്. ആദ്യം കോശത്തെ നിരീക്ഷിച്ചതാരാണ്? റോബർട്ട് ഹുക്കാണ്. വർഷമേത്? 1665. ഓക്കെ അല്ലേ? പിന്നെ ഈ കോശത്തെ അദ്ദേഹം പറഞ്ഞത്, ഈ കോശം ആദ്യം കണ്ടപ്പോൾ അദ്ദേഹം നിരീക്ഷിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിൽ വന്ന പദം എന്താണ്? ടേം എന്താണ്? അയ്യോ, കുഞ്ഞറകളെ പോലെ, കുഞ്ഞറകളെ പോലെ കാണുന്നു. ഇതാ കണ്ടില്ലേ, കുഞ്ഞറകളെ പോലെ കാണുന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം തന്നെയാണ് അതിനെ എന്തെന്ന് വിളിച്ചത്? സെല്ലെന്ന് വിളിച്ചത്. അപ്പം നമ്മൾ ആദ്യം 1665 വർഷം ആലോചിക്കണം. സെല്ലിനെ ആദ്യം നിരീക്ഷിച്ചത് റോബർട്ട് ഹുക്കാണെന്ന് പഠിക്കണം. അതിനുശേഷം പറഞ്ഞു കുഞ്ഞറകളാണെന്ന് പറഞ്ഞു. എന്നിട്ട് സെല്ലെന്ന പദവും കൊടുത്തു. അതിനുശേഷം നമ്മൾ പഠിക്കേണ്ട മറ്റൊരു വ്യക്തിയുണ്ട്, ആന്റൺ വാൻ ല്യൂവൻ ഹോക്ക് എന്ന് പറയും. ല്യൂവൻ ഹോക്ക് എന്ന് പഠിച്ചാലും മതി. ഓക്കെ, ല്യൂവൻ ഹോക്ക്. നമ്മളിത് എഴുത്ത് പരീക്ഷയൊന്നും അല്ലല്ലോ, നമുക്ക് ആ വാക്ക് മനസ്സിൽ നിന്നാൽ മതി. ലീവൻ ഹോക്ക്. ല്യൂവൻ ഹോക്ക് എന്ന് പറയുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ വർഷം 1674-ലാണ്. 1665 വർഷം കഴിഞ്ഞ് അതിനിപ്പുറത്തോട്ട് വരണം, 1674. അപ്പോൾ അദ്ദേഹം എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ കുളം ഉണ്ടല്ലോ, കുളം ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ളൊരു ഇതാണേ. കുളത്തിലെ ജലം ശേഖരിച്ചിട്ട് അത് മൈക്രോസ്കോപ്പിലൂടെ, കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു മൈക്രോസ്കോപ്പിലൂടെ ഒബ്സർവ് ചെയ്തപ്പോൾ അദ്ദേഹം ജീവകോശത്തെ കണ്ടെത്തി. അതായത് കുറച്ച് സൂക്ഷ്മ ജീവികൾ, സിംഗിൾ സെൽ ഓർഗാനിസംസ് അല്ലെങ്കിൽ ജീവകോശങ്ങളെ അദ്ദേഹം കണ്ടെത്തി.
അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഉത്തരം ഏതിൽ വരുമെന്ന് ചോദിച്ചാൽ ഇങ്ങനെ പറയണം. ആദ്യമായി ജീവകോശത്തെ വിശകലനം ചെയ്ത വ്യക്തിയാണ് ലീവൻ ഹോക്ക്, 1674. അപ്പോൾ എന്താണ് ആദ്യമായി ഒരു ജീവകോശത്തെ വിശകലനം ചെയ്ത വ്യക്തി? ലീവൻ ഹോക്ക്. വർഷം ഏതാണ്? 1674. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ റോബർട്ട് ഹുക്ക് എന്താ ചെയ്തത്? ആദ്യമായി ഒരു കോശത്തെ നിരീക്ഷിച്ചു. അതും ഈ കോർക്ക്, അതായത് ഈ മരത്തിൻ്റെയൊക്കെ ബാർക്ക് പോർഷനില്ലേ, കോർക്ക് എന്നൊക്കെ പറയും. അപ്പോൾ അത് ജീവനുള്ളതല്ല. ഓക്കെ, മരത്തിൻ്റെ ഏറ്റവും പുറമേ കാണുന്ന ബാർക്ക് പോർഷനാണ്. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്തു, കോർക്ക് പീസ് എടുത്തു. ആ പീസിനെ ജസ്റ്റ് ഒരു അപ്ഡേറ്റഡ് ആവാത്ത ഒരു ഓൾഡ് വേർഷൻ മൈക്രോസ്കോപ്പിലൂടെ നോക്കിയപ്പോൾ കണ്ടെത്തിയതാണ് ഒരു കുഞ്ഞറകൾ കുറേ. അതിനെ വിളിക്കുന്ന പേരാണ് സെല്ല്. ഇവിടെ പറയുന്നത് ആൻഡ്വാൻ ലീവൻ ഹോക്ക് എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ കുളത്തുനിന്ന് ജലം ശേഖരിച്ച് ആദ്യമായി സൂക്ഷ്മജീവികളെ ഒബ്സർവ് ചെയ്തു, ജീവകോശത്തെ നിരീക്ഷിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത് ലീവൻ ഹോക്കാണ്. വർഷം 1674. ഓക്കെ അല്ലേ? ഇനി നമുക്ക് നോക്കേണ്ടത് എന്താണ് സെൽ ബയോളജി. സെൽ ബയോളജി എന്ന് പറഞ്ഞാൽ കോശത്തെക്കുറിച്ചുള്ള പഠനം. Okay, study of cells, study of cells അല്ലെങ്കിൽ കോശത്തെക്കുറിച്ചുള്ള പഠനം, അതാണ് സെൽ ബയോളജി. അപ്പോൾ അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട ഈ ഒരു ടേമാണ് എന്താണ്? കോശവിജ്ഞാനീയം. പെട്ടെന്ന് നമുക്ക് കിട്ടൂല. കോശവിജ്ഞാനീയം എന്ന് പറഞ്ഞാൽ എന്താണ്? കോശത്തെക്കുറിച്ചുള്ള, ചിലപ്പോൾ ഒരു മാർക്കിന് വരും. കോശത്തെക്കുറിച്ചുള്ള പഠനം എന്ത് പേരിൽ അറിയപ്പെടുന്നു? കോശവിജ്ഞാനീയം. അല്ലെങ്കിൽ നമുക്ക് പറയാം സൈറ്റോളജി. സൈറ്റോളജി എന്നും ഒരു വാക്കുണ്ട്. ഓക്കെ, സൈറ്റോളജി, സൈറ്റോളജി, സൈറ്റോളജി എന്ന് പറയാം, സെൽ ബയോളജി എന്ന് പറയാം, മലയാളത്തിൽ കോശവിജ്ഞാനീയം എന്നും പറയാം. ഇനി നോക്കാനുള്ളത് സൈറ്റോളജിയുടെ ഫാദർ ആരാണ്? സൈറ്റോളജിയുടെ ഫാദർ ആരാണ്? റോബർട്ട് ഹുക്കാണ്. അപ്പോൾ നമ്മൾ കുറേ പിതാക്കന്മാരെ പഠിച്ചു, അതെല്ലാം കൂടെ ഒരു ഓർഡറിൽ കൊടുത്തിട്ടുണ്ട്, അത് പഠിക്കണം. അപ്പോൾ അതിനു മുമ്പ് ഒരു പുസ്തകം പഠിക്കാനുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേരാണ് മൈക്രോഗ്രാഫിയ. എന്താണ് മൈക്രോഗ്രാഫിയ? കോശത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആദ്യത്തെ പുസ്തകം, കോശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യത്തെ പുസ്തകം, അതാണ് മൈക്രോഗ്രാഫിയ. ഇമ്പോർട്ടൻ്റ് ആണേ, ടെക്സ്റ്റിലുള്ളതാണേ മൈക്രോഗ്രാഫിയ. അപ്പം മൈക്രോഗ്രാഫിയ എന്ന് പറഞ്ഞാൽ കോശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യത്തെ പുസ്തകം എഴുതിയതാരാണ്? നമ്മുടെ റോബർട്ട് ഹുക്ക് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ സൈറ്റോളജിയുടെ ഫാദർ ആരാണ്? Robert Hooke. ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? അരിസ്റ്റോട്ടിൽ. ജന്തുശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? അരിസ്റ്റോട്ടിൽ. സസ്യശാസ്ത്രത്തിൻ്റെ പിതാവോ? തിയോഫ്രാസ്റ്റസ്. ഓക്കെ അല്ലേ? അടുത്തത് കുറച്ച് നാല് എന്താ പറയുക ഫാക്റ്റ്, അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. ഒന്നുമില്ല. മനുഷ്യൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ മനുഷ്യനിൽ ഉള്ള ഏറ്റവും വലിയ കോശം ഏതാണെന്ന് ചോദിച്ചാൽ അണ്ഡകോശമാണ്. കാണുന്നത് എവിടെയാണ്?
ഫീമെയിലാണ് കാണുന്നത്, അല്ലെങ്കിൽ പെണ്ണുങ്ങളിലുള്ളതാണ് അണ്ഡകോശം. അങ്ങനെയാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഏറ്റവും ചെറിയ കോശം ഏതാണെന്ന് ചോദിച്ചാൽ അത് പുംബീജമാണ്. നമ്മൾ സ്പേം എന്നൊക്കെ പറയും. ഇത് സ്പേം, അണ്ഡകോശം എന്ന് പറയുമ്പം എഗ്ഗാണ്. ഇത് കാണുന്നത് എവിടെയാണ്? ഒരു മെയിലിലാണ് കാണുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ ഏറ്റവും വലിയ കോശം എന്താണെന്ന് ചോദിച്ചാൽ അണ്ഡകോശം, ചെറിയ കോശം എന്താണെന്ന് ചോദിച്ചാൽ പുംബീജം. ഇത് രണ്ടും സെക്സ് സെൽസ് ആണ് കേട്ടോ. ഹ്യൂമൻസിൻ്റെ ഗാമേറ്റ്സ് എന്നൊക്കെ പറയും, മെയിൽ ആൻഡ് ഫീമെയിൽ ഗാമേറ്റ്സ്. നമ്മൾ റീപ്രൊഡക്ഷനിലൊക്കെ നമ്മളത് പഠിക്കും. ഇപ്പോൾ തൽക്കാലം ഒരു ഫാക്റ്റായിട്ട് ഓർത്ത് വെക്കുക, മനുഷ്യനിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ കോശം അണ്ഡകോശം, ചെറിയ കോശം ഏതാണ്? പുംബീജം. ഇനി ജനറലായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ഒറ്റക്കോശം ഏതാണ്? ഏറ്റവും വലിയ ഒറ്റക്കോശം, ഏറ്റവും വലിയ ഒറ്റക്കോശം എന്ന് പറഞ്ഞാൽ ഒട്ടകപക്ഷിയുടെ മുട്ടയാണ്. ഇനി ഏറ്റവും ചെറിയ ജീവകോശം ഏതാണെന്ന് ചോദിച്ചാൽ അത് മനുഷ്യൻ്റെ എന്നൊന്നും പറയുന്നില്ല, ജനറലായിട്ട് ഏറ്റവും ചെറിയ ജീവകോശം എന്താണെന്ന് ചോദിച്ചാൽ PPLO. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഈ ഒരു കാര്യം. PPLO, PPLO പഠിക്കണം. മൈക്കോപ്ലാസ്മ എന്നാണ് പറയുന്നത്. PPLOൻ്റെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചാൽ pleuro pneumonia like organism. Pleuro pneumonia like organism, ഇതാണ് PPLO. മനസ്സിലായല്ലോ? പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസം മറന്നു പോവരുത്, അതാണ് PPLO. PPLO എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും ചെറിയ ജീവകോശം. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ ഒറ്റക്കോശം ഏതാണ്? ഒറ്റക്കോശം ഒട്ടകപ്പക്ഷിയുടെ മുട്ട. ഇനി മനുഷ്യൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ കോശം അണ്ഡകോശം, ഏറ്റവും ചെറിയ കോശം എന്താണ്? പുംബീജം അല്ലെങ്കിൽ സ്പേം. ഓക്കെ അല്ലേ? PPLO mycoplasma മറക്കരുത്, ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഈ അച്ഛന്മാരെ ആലോചിച്ച് വെക്കുക, Aristotle, Theophrastus, Robert Hooke. Micrographia മറന്നു പോകരുത്. പിന്നെ ലീവൻ ഹോക്ക് ജീവകോശത്തെ ആദ്യമായി വിശകലനം ചെയ്തു. വർഷം രണ്ടെണ്ണം പഠിച്ചു, 1665-ഉം 1674-ഉം. 65-ൽ റോബർട്ട് ഹുക്ക് ഒരു കോശത്തെ നിരീക്ഷിച്ചു. 1674-ൽ ഒരു ജീവകോശത്തെ കുളത്തിലെ ജലത്തിൽ നിന്നും കണ്ടെടുത്ത് പഠിച്ചത് ആരാണ്? നമ്മുടെ ലീവൻ ഹോക്ക് ചേട്ടനാണ്. ഇത്രയും നമ്മൾ പഠിച്ചു വെക്കുക. ഓക്കെ അല്ലേ? ബാക്കി അടുത്ത ക്ലാസ്സിൽ നോക്കാം.